لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وسلم على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. قال الله تبارك وتعالى: إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. صدق الله مولانا العلي العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിനെ പൂർണ്ണമായും അനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായി ജീവിച്ച് മരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി അസുഖങ്ങളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരുടെയും ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗീയ ആരാമമാക്കി കൊടുക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി പ്രവാചകനായി അള്ളാഹു അയക്കുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു റസൂലായി അയക്കുന്നത് 6-ാം നൂറ്റാണ്ടിൻ്റെ അരമനയിൽ അധർമ്മങ്ങളാൽ ഇരുളടഞ്ഞ ചരിത്രകാരന്മാർ the dark age, ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച ആ ഒരു ജനതയിലേക്കായിരുന്നു വിജ്ഞാനത്തിൻ്റെ സൂര്യ തേജസ്സായി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗതമാവുന്നത്. അനാഥനായി ഈ ലോകത്തേക്ക് പിറന്നു വീണ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളുടെ ജനന വാർത്തയറിഞ്ഞ് അതിയായി സന്തോഷിച്ച പിതാമഹൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങൾ ജനിക്കുമ്പോൾ തങ്ങളുടെ പിതാവ്, സ്വന്തം പിതാവ് മരണപ്പെട്ടു പോയിരുന്നു, വഫാത്തായിരുന്നു. പിതാവിൻ്റെ പിതാവായ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുഞ്ഞിൻ്റെ ജനന വാർത്തയറിഞ്ഞ് വല്ലാതെ സന്തോഷിക്കുകയാണ്. വല്ലാതെ സന്തോഷിച്ചുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഹമ്മദ് എന്ന പേര് വിളിക്കുകയാണ്. പൊതുവെ അറബികൾക്കിടയിൽ പതിവില്ലാത്തതായ മുഹമ്മദ് എന്ന ഈ നാമകരണം കേട്ട് അതിനെപ്പറ്റി ചോദിച്ചവരോട് പിതാമഹനായ അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്, എൻ്റെ മകനെ ലോകം മുഴുവനും പ്രകീർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ലോകം മുഴുവനും പ്രകീർത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നതായിരുന്നു അദ്ദേഹം പ്രതിവചിച്ചത്. സഹോദരങ്ങളെ, മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുഹമ്മദ് എന്ന നാമം, മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തുതിക്കപ്പെടുന്നവൻ, വാഴ്ത്തപ്പെടുന്നവൻ, പുകഴ്ത്തപ്പെടുന്നവൻ എന്നൊക്കെയാണ്. ലോകത്ത് ഇത്രമാത്രം ആദരിക്കപ്പെടുന്ന, ഇത്രമാത്രം സ്തുതിക്കപ്പെടുന്ന ഒരു നാമം മറ്റൊരു നാമമില്ല. ഈ ലോകത്ത് മാത്രമല്ല, നമ്മൾ കാണുന്നതായ ഈ ആകാശഭൂമികൾക്കിടയിലുള്ള ഈ ലോകം, ഈ ലോകത്ത് മാത്രമല്ല, ഈ ലോകത്തിനും അപ്പുറം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലാഹ യുസല്ലൂന അലൻ നബി. അല്ലാഹു പറയുകയാണ്, ഇന്നല്ലാ നിശ്ചയം അല്ലാഹു, തീർച്ചയായും അല്ലാഹു, വ മലായികതഹു അല്ലാഹുവിന്റെ മലായികത്തുകൾ, അല്ലാഹുവിന്റെ മലക്കുകൾ, കോടാനുകോടിയായ അല്ലാഹുവിന്റെ മലായികത്തുകൾ, യുസല്ലൂന അലൻ നബി ഇന്നല്ലാഹ നിശ്ചയം തീർച്ചയായും അല്ലാഹു അല്ലാഹുവിന്റെ ഹബീബിനെ, ഹബീബായ തങ്ങളെ അല്ലാഹു കരുണ ചെയ്യുന്നു ഹബീബായ തങ്ങളുടെ മേൽ. വ മലായികതഹു യുസല്ലൂന അലൻ നബി അല്ലാഹുവിന്റെ മലായികത്തുകൾ ഹബീബായ തങ്ങളെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു, പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിന്റെ ഹബീബിനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഹബീബായ തങ്ങളെ സ്മരിക്കണേ, ഹബീബായ തങ്ങളെ പുകഴ്ത്തണേ, വാഴ്ത്തണേ, ഹബീബായ തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്. സഹോദരങ്ങളെ, ആ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് ബാധ്യതകളേറെയാണ്. നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിനോട് കടമകൾ ഒരുപാടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന്, ഈ സമുദായത്തിന്, നമ്മളെയൊക്കെ ഒരുപാട് സ്നേഹിച്ച പ്രവാചകനാണ് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് ഹബീബായ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നത് അവിടത്തെ 40-ാമത്തെ വയസ്സിലാണ്. അതിനുശേഷം 23 വർഷക്കാലമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ഒരിക്കലും അവിടുത്തെ ജീവിതം ആസ്വദിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഹബീബായ തങ്ങൾ അവിടുത്തെ ജീവിതം ഒരിക്കലും സന്തോഷിച്ചിട്ടില്ല. അവിടുത്തെ സന്തോഷം ഉമ്മത്തിന്റെ സന്തോഷമായിരുന്നു, ഈ സമുദായത്തിന്റെ സന്തോഷമായിരുന്നു. ഈ സമുദായത്തിനു വേണ്ടി ജീവിതം തന്നെ അർപ്പിച്ച ഒരു നേതാവായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ. അവിടുന്ന് പട്ടിണി കിടന്നു. എന്തിനു വേണ്ടിയായിരുന്നു? ഈ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു. ഈ ഉമ്മത്തിന് വേണ്ടി പട്ടിണി കിടന്ന ഒരു നായകൻ.
പരിശുദ്ധമായ ഇസ്ലാം, പുണ്യമായ ദീനുൽ ഇസ്ലാം നമ്മളിലേക്കൊക്കെ എത്തുവാൻ വേണ്ടിയായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പട്ടിണി കിടന്നത്, അവിടുന്ന് പീഡനങ്ങൾ അനുഭവിച്ചത്, ബുദ്ധിമുട്ടുകൾ അവിടുന്ന് നേരിട്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു ഹബീബായ തങ്ങൾ അവിടുന്ന് പീഡനങ്ങൾ അനുഭവിച്ചത്. നബിതങ്ങൾ പറയുന്നുണ്ട്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പീഡനങ്ങൾ അനുഭവിച്ചത് അത് പ്രവാചകന്മാരാണ്, നബിമാരാണ്. എന്നാൽ ആ നബിമാരിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടത്, പ്രയാസങ്ങൾ അനുഭവിച്ചത് അത് ഞാനാണെന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതല്ലേ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചില്ലേ? സ്വന്തം കുടുംബം, സ്വന്തം കുടുംബക്കാർ പോലും ആ ഹബീബായ തങ്ങളോട് മോശമായി പെരുമാറിയില്ലേ? അവിടത്തെ ആ നാട്ടുകാർ പോലും അള്ളാഹുവിന്റെ പ്രവാചകനെ ഹബീബായ തങ്ങളോട് മോശമായി പെരുമാറിയില്ലേ? നബിതങ്ങളെ നാട്ടിൽ നിന്നും പുറത്താക്കിയില്ലേ? അവിടുന്ന് ഹബീബായ തങ്ങളെ കല്ലെറിയപ്പെട്ടില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. ഹബീബായ തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോ, അവിടുന്ന് സുജൂദിൽ കിടക്കുമ്പോ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടലുമാല കൊണ്ടുവന്ന് ആ ഹബീബായ തങ്ങളുടെ ആ പുണ്യമായ ആ ദേഹത്ത് കൊണ്ടുവന്ന് ഇടപെട്ടില്ലേ? ഒന്ന് സുജൂദിൽ നിന്നും എഴുന്നേൽക്കുവാൻ പോലും കഴിയാത്ത നിലയിൽ അത്രമേൽ പീഡിപ്പിക്കപ്പെട്ടില്ലേ? പട്ടിണി കടന്നില്ലേ? വയറ്റിൽ കല്ല് വെച്ച് കെട്ടിവെക്കുന്ന നിലയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പട്ടിണിക്ക് കിടന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? ഈ ഉമ്മത്തിന് വേണ്ടിയായിരുന്നില്ലേ? ഈ സമുദായത്തിന് വേണ്ടിയായിരുന്നില്ലേ? ജീവിതം ഉമ്മത്തിന് വേണ്ടി, ഉമ്മത്തിന് വേണ്ടി മാറ്റിവെച്ച, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി മാറ്റിവെച്ച ഒരു നേതാവ് ആദരവായ റസൂലുള്ളാഹിയല്ലേ? മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ആയിഷ ബീവി പറയുകയാണ്, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ഉദുല്ലാഹ ലീ, അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്താലും, ഹബീബായ തങ്ങളെ എനിക്ക് വേണ്ടി അള്ളാഹുവിനോടൊന്ന് ചോദിച്ചാലുമെന്ന് മഹദിയായ ആയിഷ ബീവി പറയുമ്പോ, പ്രിയപത്നിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, അവിടുന്ന് ആയിഷ ബീവിക്ക് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ ദുആ ചെയ്യുകയാ. ഹബീബായ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുകയാണ് ആയിഷ ബീവിക്ക് വേണ്ടി. അല്ലാഹുമ്മ ആയിഷ മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖർ വമാ അസറത് വമാ അലനത്. അല്ലാഹുവേ, അല്ലാഹുവേ, ആയിഷയുടെ മുൻപിൻ പാപങ്ങൾ അല്ലാഹ് നീ പൊറുത്തു കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഐഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, അവിടുന്ന് നബിതങ്ങൾ ഐഷ ബീവിക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ ഐഷ റളിയല്ലാഹു തആല അൻഹ ഇത് കേട്ട് വല്ലാതെ സന്തോഷിക്കുകയാ, വല്ലാതെ ആഹ്ലാദിക്കുകയാണ് ആയിഷ ബീവി. ഫളഹികത് ആയിഷ ഹത്താ സകത റഅസുഹാ ഫീ ഹിജ്റി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ വളരെ അധികമായി ആയിഷ ബീവി സന്തോഷിക്കുകയാണ്. ആ സന്തോഷാധിക്യത്താൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ തല അള്ളാഹുവിന്റെ ഹബീബിന്റെ മടിയിൽ മുട്ടുമാറ് വല്ലാതെ സന്തോഷിക്കുകയാണ് ആയിഷ ബീവി. നബിതങ്ങൾ ചോദിച്ചു, അയസുറുക്കി ദുആയി ആയിഷ, എന്റെ ദുആ നിന്നെ അത്രമാത്രം സന്തോഷിപ്പിച്ചോ ആയിഷ എന്ന് ചോദിക്കുമ്പോ ആയിഷ ബീവി പറയുകയാ, വമാലി ലാ യസുറുനി ദുആ, അങ്ങല്ല നബിയെ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, അങ്ങല്ല നബിയെ അള്ളാഹുവിന്റെ റസൂലല്ലേ എനിക്ക് വേണ്ടി ദുആ ചെയ്തത്, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കുമെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കാരുണ്യത്തിന്റെ തിരുദൂതർ അവിടുന്ന് പറയുകയാ, വല്ലാഹി വല്ലാഹി ഇന്നഹാ ലദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സലാ. ആയിഷ, അള്ളാഹുവിൽ സത്യമായി നിനക്ക് വേണ്ടി ഞാൻ ചെയ്ത ദുആ ഉണ്ടല്ലോ, നിനക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ചോദിച്ച തേട്ടമുണ്ടല്ലോ, അത് എല്ലാ ദിവസവും എല്ലാ ദിവസവും എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ലിദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സലാ, എൻ്റെ ഉമ്മത്തിനു വേണ്ടി, എൻ്റെ സമുദായത്തിനു വേണ്ടി ഞാൻ അള്ളാഹുവിനോട് എല്ലാ ദിവസവും എല്ലാ നമസ്കാര ശേഷവും ഞാൻ റബ്ബിനോട് ചോദിക്കാറുണ്ട്. എൻ്റെ ഉമ്മത്തിൻ്റെ പാപങ്ങൾ അള്ളാഹുവിനോട് പുറത്തു കൊടുക്കുവാനായി ഞാൻ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ചോദിക്കാറുണ്ട് ആയിഷ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഉമ്മത്തിനു വേണ്ടി, എനിക്കും നിങ്ങൾക്കും വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ദുആ ചെയ്യുകയാ. അത്രമേൽ ഈ ഉമ്മത്തിനെ സ്നേഹിച്ച പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നബിമാർക്കും എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന ഒരു ദുആ നൽകിയിട്ടുണ്ട്. സ്വീകരിക്കപ്പെടുന്ന ദുആ, എന്ത് ചോദിച്ചാലും അള്ളാഹു അത് കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു ദുആ എല്ലാ നബിമാർക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദിക്കാം, എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. യാതൊരു മറയുമില്ലാത്ത ദുആ. നബിതങ്ങൾ പറയുന്നുണ്ട്, ലികുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ.
യദ്ഉ ബിഹാ. അങ്ങനെ സ്വീകരിക്കപ്പെടുന്ന ദുആ എല്ലാ പ്രവാചകന്മാർക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ ആ നബിമാരെല്ലാം, ആ മുമ്പുള്ള പ്രവാചകന്മാരെല്ലാം ഈ ലോകത്ത് വെച്ച് തന്നെ ആ ദുആ ഉപയോഗിച്ചു. ആ ദുആ കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, വ ഉരീദു അൻ അഖ്തബിഅ ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി ഫിൽ ആഖിറ. എനിക്കും എല്ലാ പ്രവാചകന്മാർക്കും എല്ലാ നബിമാർക്കും അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതായ ദുആ നൽകി, അതുപോലെ എനിക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ ആ ദുആ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. വ ഉരീദു അൻ അഖ്തബിഅ ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി ഫിൽ ആഖിറ. ആ സ്വീകരിക്കപ്പെടുന്ന ദുആ, അള്ളാഹു എനിക്ക് നൽകിയ ആ ദുആ ഞാൻ മാറ്റിവെച്ചിരിക്കുകയാ, ഞാൻ മാറ്റിവെച്ചിരിക്കുകയാ. നാളെ പരലോകത്ത് എൻ്റെ ഉമ്മത്തിനു വേണ്ടി, എൻ്റെ സമുദായത്തിനു വേണ്ടി ആ ദുആ ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് ആദരവായ റസൂലുള്ളാഹി നിരവധി പ്രതിസന്ധിയുടെ ഘട്ടങ്ങൾ വന്നപ്പോഴും തൻ്റെ ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കാതെ ഉമ്മത്തിനോടുള്ള ആ അഗാധമായ സ്നേഹത്തിന്റെ പേരിൽ ആ ദുആ വരെയും മാറ്റിവെച്ചിരിക്കുകയാ. നാളെ പരലോകത്ത് ഉമ്മത്തിനു വേണ്ടി ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിന് ശഫാഅത്തിനു വേണ്ടി ആ ദുആ വരെ മാറ്റിവെച്ചിരിക്കുകയാ. നാളെ പരലോകത്ത് എല്ലാവരും വല്ലാതെ പരിഭ്രാന്തിയിൽ നിൽക്കുന്ന സമയം, വല്ലാത്ത ഒരവസ്ഥയാ. ആ അവസ്ഥയിൽ വല്ലാത്ത പരിഭ്രാന്തിയിൽ ജനങ്ങളെല്ലാവരും ശഫാഅത്തിനായി ആദം നബി അലൈഹിസ്സലാമിനെ സമീപിക്കുന്ന ഒരു രംഗമുണ്ട്. എല്ലാവരും ആദം നബി അലൈഹിസ്സലാമിനെ സമീപിച്ചുകൊണ്ട് പറയും, അന്ത അബുൽ ബശർ, അങ്ങ് അബുൽ ബശറാണ്, മനുഷ്യരാശിയുടെ പിതാവാണ്. ഖലഖകല്ലാഹു ബിയദി, അങ്ങയെ അള്ളാഹു സൃഷ്ടിച്ചത്, അള്ളാഹു നേരിട്ട് സൃഷ്ടിച്ചതാണ് അങ്ങയെ, അങ്ങയെ അള്ളാഹു നേരിട്ട് സൃഷ്ടിച്ചതാണ്. വഅമറൽ മലായികത ഫസജദൂ ലക്, അങ്ങയ്ക്ക് മുമ്പിൽ മലായിക്കത്തുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ സുജൂദ് ചെയ്തതല്ലേ, അങ്ങയുടെ മുമ്പിൽ മലക്കുകൾ സുജൂദ് ചെയ്തതല്ലേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യണേ, അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് എല്ലാ ജനങ്ങളും ആദം നബി അലൈഹിസ്സലാമിനെ സമീപിച്ചുകൊണ്ട് പറയുമ്പോൾ ആദം നബി അലൈഹിസ്സലാം പറയും, ഇന്നേ ദിവസം എൻ്റെ കാര്യത്തിൽ ഞാൻ പേടിക്കുകയാണ്, അള്ളാഹു എന്നോട് കോപിച്ച അവസ്ഥയിലാണ്, വിലക്കപ്പെട്ടതായ ആ വൃക്ഷത്തിന്റെ കായ കഴിച്ചതിന്റെ പേരിൽ അള്ളാഹു എന്നോട് കോപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യാ റബ്ബി നഫ്സി, എൻ്റെ കാര്യത്തിൽ, എൻ്റെ വിഷയത്തിൽ ഞാൻ അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയാ, അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയാ. അതുകൊണ്ട് നിങ്ങൾ നൂഹ് നബി അലൈഹിസ്സലാമിനെ സമീപിക്കുക എന്ന് പറഞ്ഞ് ആദം നബി അലൈഹിസ്സലാം പറയുമ്പോൾ അവരെല്ലാവരും നൂഹ് നബി അലൈഹിസ്സലാമിനെ സമീപിക്കും. നൂഹ് നബി അലൈഹിസ്സലാമും യാ റബ്ബി നഫ്സി, യാ റബ്ബി നഫ്സി, സ്വന്തം സ്വന്തം വിഷയത്തിൽ അള്ളാഹുവിനോട് ആവലാതിപ്പെടുകയാ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സമീപിക്കും, മൂസാ നബി അലൈഹിസ്സലാമിനെ, ശേഷം ഈസാ നബി അലൈഹിസ്സലാമിനെ. അങ്ങനെ എല്ലാ പ്രവാചകന്മാരും അവർ യാ റബ്ബി നഫ്സി, യാ റബ്ബി നഫ്സി, സ്വന്തം കാര്യത്തിന്റെ പേരിൽ സ്വന്തം വിഷയത്തിൽ അള്ളാഹുവിനോട് ആവലാതിപ്പെട്ട് അള്ളാഹുവിനോട് അത് പേടിച്ചു കൊണ്ടിരിക്കുന്നതായ ആ സമയം അവസാനം എല്ലാവരും ആദരവായ റസൂലുള്ളാഹി, ലോകത്തിന്റെ നായകൻ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചുകൊണ്ട് പറയും, വയസ്ജുദു തഹ്ത അർശിർ റഹ്മാനി യാ റബ്ബി ഉമ്മത്തി, യാ റബ്ബി ഉമ്മത്തി. അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹുവിന്റെ അർശിന്റെ താഴെ സുജൂദിലായി വീണ്, സുജൂദിലായി വീണ് യാ റബ്ബി ഉമ്മത്തി, യാ റബ്ബി ഉമ്മത്തി, അള്ളാഹുവേ ഇന്നേ ദിവസം എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്തായിരിക്കും, എൻ്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന ആ ഒരൊറ്റ ചിന്തയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ഉമ്മത്തിനു വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ ആവലാതിപ്പെടുകയാ. ഹബീബായ തങ്ങൾ ഈ ഉമ്മത്തിനു വേണ്ടി, എനിക്കും നിങ്ങൾക്കും വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ നാളെ മഹ്ശറിലും അള്ളാഹുവിന്റെ പ്രവാചകൻ ശഫാഅത്ത് ചെയ്യുകയാ. സുജൂദിൽ കിടന്ന് അള്ളാഹുവിന് മുമ്പിൽ ശുപാർശ ചെയ്യുന്ന പ്രവാചകൻ എൻ്റെ ഉമ്മത്തിനെ ഒരാളും ഒരാളും നരകത്തിന്റെ വിറക് കൊള്ളിയാകരുതെന്ന് ആശിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു, വല്ലാത്ത സ്നേഹമായിരുന്നു ഈ സമുദായത്തിനോട്. നമ്മളെയൊക്കെ ഒരുപാട് സ്നേഹിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ജന്നത്തുൽ ബഖീൽ ഖബർ സന്ദർശിക്കുമ്പോ ഹബീബായ തങ്ങളോടൊപ്പം സഹാബത്തുണ്ട് കൂടെ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനന, ഞാൻ ആഗ്രഹിക്കുകയാണ് ഇന്നാ ഖദ് റഅയ്നാ ഇഖ്വാനന, നമ്മുടെ സഹോദരങ്ങളെ ഒന്ന് കാണുവാൻ, എൻ്റെ സഹോദരങ്ങളെ ഒന്ന് കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ സഹാബത്ത് ചോദിച്ചു, അവലസ്നാ ഇഖ്വാനക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങയുടെ സഹോദരങ്ങൾ ഞങ്ങളല്ലേ, ഞങ്ങളല്ലേ അങ്ങയോടൊപ്പം എപ്പോഴുമുള്ള ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങളെന്ന് ചോദിക്കുമ്പോ, സഹാബത്ത് ചോദിക്കുമ്പോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങളല്ല എൻ്റെ സഹോദരങ്ങൾ, അന്തും അസ്ഹാബി, നിങ്ങളെൻ്റെ സഹാബത്താണ്, നിങ്ങളെൻ്റെ സഹാബികളാണ്. വ ഇഖ്വാനനല്ലദീന ലം യഅ്തു ബഅദ്, നമ്മുടെ സഹോദരങ്ങൾ അവരാരാണ്? എനിക്ക് ശേഷം വരുന്നവരാണ്, എന്നെ കാണാതെ എന്നെ വിശ്വസിച്ചവരാണ്, അവരാണ്, അവരെ ഞാൻ കാണുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയുമൊക്കെ കാണാൻ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ച ഒരു പ്രവാചകൻ. ആ ഹബീബായ തങ്ങളോട് നമുക്ക് ബാധ്യതകളേറെയാണ്, ഒരുപാട് കടമകളുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളോടുള്ള കടമകൾ, അവിടത്തോടുള്ള ബാധ്യതകൾ മനസ്സിലാക്കി ഹബീബായ തങ്ങളെ സ്നേഹിക്കുവാൻ, ആദരിക്കുവാൻ, ബഹുമാനിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.